Hello guys, welcome back to my YouTube channel. അപ്പം നമ്മൾ ഒരു മഴ ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊരു വീഡിയോ എടുക്കുകയാണ്. ഞങ്ങളവിടെ രണ്ട് കുളമുണ്ട്. കുളമൊക്കെ നിറഞ്ഞ് റോഡൊക്കെ ഫുള്ളായിട്ട് വെള്ളമായിരുന്നു കേട്ടോ. അപ്പോൾ സാധാ മഴ പെയ്താൽ ഇങ്ങനെയാണ്. പിന്നെ വെള്ളം കയറിയുള്ള അവസ്ഥ കാണിച്ചു തരാം. അപ്പോൾ എല്ലായിടത്തും ഇപ്പോൾ മഴ പെയ്തിട്ട് ഈ വെള്ളത്തിൻ്റെ പ്രശ്നം ഉണ്ടാവും. നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് റോഡിലേക്കാണ്. റോഡിലിറങ്ങി രണ്ട് സൈഡിലായിട്ട് ഓരോരോ കുളമുണ്ട്. അവിടെയൊക്കെ വെള്ളം നിറഞ്ഞ് കിടക്കും. അപ്പോൾ മഴയില്ലാത്ത ടൈമിൽ, വെള്ളം വറ്റുന്ന ടൈമിൽ ഞങ്ങൾ ഇങ്ങനെ പുറത്തേക്കൊക്കെ ഇറങ്ങിയപ്പോൾ എടുത്ത വീഡിയോസാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ കുളമൊക്കെ നിറഞ്ഞ് കവിഞ്ഞ ആ ഒരു രീതിയിലായിട്ടുണ്ട്. പുറത്തേക്കൊക്കെ വെള്ളം വന്നിരുന്നു. അപ്പോൾ മഴയൊന്ന് കുറച്ച് നേരം ഒരു ബ്രേക്ക് കിട്ടുന്നു, അതായത് കുറച്ച് നേരം മഴ ഇല്ലാതിരിക്കുമ്പോൾ വെള്ളം വലിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദേ കുളം നിറഞ്ഞ് ഈ ഒരു ഇതിൻ്റെ മുകളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു നല്ല മഴയത്ത്. ഇതാണ് ഫസ്റ്റ് കുളം കേട്ടോ. അപ്പം ഞങ്ങളെ നാട്ടിൽ ഇതേപോലെ കുളവും അതേപോലെ ഇങ്ങനെ വെള്ളമൊക്കെ ഉള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വെള്ളത്തിലേക്ക് ഇങ്ങനെ എറിഞ്ഞ് കളിക്കുകയാണ്, നല്ല രസമല്ലേ. അപ്പോൾ അതിങ്ങനെ കളിക്കുകയാണ്. അപ്പോൾ മഴയില്ലാത്തപ്പോൾ ഞങ്ങളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങും. കുളത്തിൻ്റെ അടുത്ത് ഇതേപോലെ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഓണമൊക്കെ ആകുമ്പോൾ ഇവിടെ നിറച്ചും പൂവൊക്കെ ഉണ്ടാവുമായിരുന്നു. നമ്മളപ്പുറത്തെ കുളത്തിൽ വെള്ളം വറ്റിയാലും അങ്ങനെ നമ്മളെ റോഡും ഇതൊന്നും അങ്ങനെ വെള്ളം പോവില്ല. അപ്പോൾ ഞങ്ങൾ നടന്ന് ഇവിടെ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മളെ വീടിൻ്റെ മുമ്പിലുള്ള ആ ഒരു ഏരിയ കാണിച്ചു തരാം കേട്ടോ. വെള്ളം നടന്ന് പോകാൻ ആൾക്കാരുടെ ബുദ്ധിമുട്ടൊക്കെ കാണിച്ചു തരാം. ഞങ്ങൾ വെള്ളമില്ലാത്ത സൈഡിൽ കൂടെ ഇങ്ങനെ നടന്ന് പോവുകയാണ്. ഇവിടെയൊക്കെ നല്ല വഴുക്കുമാണ്. കുറേ വീഴുകയും എല്ലാവർക്കും ഇപ്പോൾ പരിക്കുകളൊക്കെ പറ്റുന്നൊരു ടൈമാണ്. അപ്പോൾ എല്ലാവരും നല്ല ശ്രദ്ധിക്കുക, അതേപോലെ കെയർ ചെയ്യുക. മഴ ഉള്ളതുകൊണ്ട് തന്നെ പലർക്കും പനിയും പല അസുഖങ്ങളുമാണ്. എല്ലാവരും നന്നായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇതാണ് ഞങ്ങളെ അമ്പലം. അപ്പോൾ അതാ ജസ്റ്റ് അതിലൂടെ ഞങ്ങൾ പാസ് ചെയ്യുന്ന ഞാൻ വെറുതെ ഒന്ന് എടുത്തതന്നേ ഉള്ളൂ. ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ അമ്പലം കേട്ടോ. ഞങ്ങൾക്ക് ഇതേപോലെ ഇവിടെ മൂന്ന് അമ്പലമുണ്ട് തൊട്ടടുത്തടുത്തായിട്ട്. അവിടെയൊക്കെ അമ്പലക്കുളമുണ്ട്. അപ്പോൾ കുളം നിറയും, നമ്മളെ വഴിയൊക്കെ നിറയും.
നമ്മളുടെ അമ്പലത്തിൻ്റെ ആൽത്തറയാണ്. അപ്പോൾ വലിയ ആലാണ് കേട്ടോ. ഇത് നമ്മളെ മണ്ഡപമാണ്. അമ്പലത്തിൻ്റെ അപ്പുറ സൈഡിൽ കൂടെ ഉള്ള വഴി കൂടെ നമുക്ക് ഷോർട്ടായിട്ട് അതിലൂടെ പോവാം. അതിനിടയ്ക്ക് ഞങ്ങളെ വീട്ടിലിതാ കിണർ ഇത്രയും നിറഞ്ഞ് ഇത്തിരി ഭാഗം കൂടിയുള്ള നമുക്ക് കൈകൊണ്ട് മുക്കിയെടുക്കാവുന്ന രീതിയിലാവും കുറച്ചും കൂടെ വെള്ളം കയറി കഴിഞ്ഞാൽ. ഞാൻ സൈഡിലൊക്കെ ആയിട്ടുള്ള മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോൾ ചെടികൾക്കൊക്കെ ഓരോരോ പരിക്കുകളും കാര്യങ്ങളൊക്കെ പറ്റുമല്ലോ. അപ്പോൾ അതൊക്കെ അങ്ങനെ അവിടെയൊക്കെ പോയി നോക്കി ഇതൊക്കെ ഒന്ന് അങ്ങനെ വീഡിയോ എടുത്ത് വരികയായിരുന്നു. അപ്പോൾ ഇവിടെ വെള്ളം ഉണ്ടായി തന്നെ ഞാനും മോനും ഒറ്റയ്ക്ക് ഇറങ്ങിയില്ല, അച്ഛനും ഞാനും മോനും കൂടിയാണ് ഇറങ്ങി ഇങ്ങനെ പോകണ. മഴ ഇല്ലാത്ത ടൈമിൽ ഞങ്ങൾക്ക് അപ്പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അവിടെയൊക്കെ ഇത്തിരി വെള്ളം വറ്റിയോണ്ട് സുഖമായിട്ട് പോയി. പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോൾ വെള്ളം അവിടെയുള്ള വെള്ളമൊന്നും വലിഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് പുറത്തേക്കൊക്കെ പോകണമെങ്കിൽ ഈ ഒരു വഴി കൂടെ ഇങ്ങനെ വെള്ളം താണ്ടി വേണം ഇങ്ങനെ പോകാൻ. രാവിലെ ജോലിക്ക് പോകുന്നവർ, സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ പോകുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ അവർക്ക്. അപ്പോൾ വെള്ളം കണ്ടാൽ കുട്ടികൾക്ക് ഇഷ്ടമല്ലേ. ഞങ്ങൾ ഇങ്ങനെ നടന്നു പോകുമ്പോൾ കുട്ടികളൊക്കെ വെള്ളത്തിൽ കളിക്കുകയാണ്. അപ്പോൾ പല അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും കുട്ടികൾക്ക് ഇഷ്ടമായതുകൊണ്ട് ഇപ്പോൾ ഒരു മഴ പെയ്ത് റെസ്റ്റ് ഇടുന്ന ആ ഒരു ടൈമിൽ എല്ലാവരും പുറത്തിറങ്ങുകയാണ്. അപ്പം ഇങ്ങനെ അടച്ചിരിക്കുക എന്ന് പറയുന്നത് ആർക്കും ഇഷ്ടമില്ല. അപ്പോൾ കുട്ടികൾ പ്രത്യേകിച്ച് മഴ ഇല്ലാത്തപ്പോൾ ഒന്ന് അവിടെ പോവുക അല്ലെങ്കിൽ ഇവിടെ പോവുക എന്നൊക്കെ പറഞ്ഞിട്ട് വാശി പിടിച്ചപ്പോൾ ഇങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോൾ ഇവരിങ്ങനെ മുമ്പിൽ നടക്കും, ഞാനിങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ നടക്കുകയാണ്. ഇതാണ് അടുത്ത അമ്പലക്കുളം. ഇത് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഈ അമ്പലക്കുളമുള്ള ഈ ഏരിയയിൽ നമുക്ക് അപ്പുറത്തേക്ക് പോകണമെങ്കിൽ അവിടെ ഫുള്ള് വെള്ളമാണ് കേട്ടോ. കാണിച്ചു തരാം.
വഴി ഫുള്ള് ചളിയും അതേപോലെ നമ്മൾ കാല് വെച്ചാൽ സ്ലിപ്പാവുന്ന രീതിയിലാണ് കേട്ടോ ഇവിടെയൊക്കെ ഉള്ളത്. അതായത് വെള്ളം ഒന്ന് വലിഞ്ഞപ്പോഴുള്ള. അപ്പോൾ ഇവിടെയാണ് അടുത്ത അമ്പലം ഉള്ളത്. അപ്പോൾ ഇതാണ് നമ്മളവിടുത്തെ അവസ്ഥ. അപ്പോൾ ഇത്രയും നല്ലായിരുന്നു കേട്ടോ, മുട്ട് വരെ വെള്ളം ഉണ്ടായിരുന്നു. ഒത്തിരി മഴ വിട്ട സമയത്ത് വെള്ളം കുറഞ്ഞതാണ്. അപ്പോൾ ഇതിലൂടെ ഇങ്ങനെ നടന്നിട്ട് വേണം നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ. പ്രത്യേകിച്ച് രാവിലെ അമ്പലത്തിലേക്ക് വരുന്നവരുണ്ട് കുട്ടികൾ, ചിലർ കളിക്കാൻ വന്നവരുണ്ട്. രാവിലെ അമ്പലത്തിലേക്ക് വരുന്ന ആൾക്കാരാകുമ്പം ഈ വെള്ളത്തിലിങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ടാണ് കുട്ടികളിങ്ങനെ എല്ലാവരും വൈകുന്നേരം എല്ലാ മക്കളും ഉണ്ട് കേട്ടോ. ഇങ്ങനെ നടന്ന് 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 വേണം അപ്പുറത്തേക്ക് പോകാൻ. കുറച്ച് പോയപ്പോൾ മോനൊക്കെ പേടിയായി, എന്നെ പോകാൻ പേടി, എന്നെ എടുത്ത് അങ്ങനെ പോയി. വെള്ളം ഉള്ളതുകൊണ്ട് അങ്ങനെ കളിക്കുകയും വേണം. അപ്പോൾ രസമാണ്, അതേപോലെ തന്നെ പല ബുദ്ധിമുട്ടാണ്. വെള്ളം കൂടുതലായാലും ബുദ്ധിമുട്ടാണ്, വെള്ളം ഇല്ലാതായാലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തതല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ പോലത്തെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാം കേട്ടോ, അതേപോലെ കമൻറ്റ് ചെയ്യാം.
അപ്പോൾ ഞങ്ങൾ അതിലൂടെയൊക്കെ നടന്ന് വന്നു. ഞങ്ങൾ അവിടെ പോയി ഇവനതൊക്കെ ഒന്ന് കളിച്ച് അമ്പലത്തിലൊക്കെ ഒന്ന് പോയിട്ട് ഞങ്ങൾ ജസ്റ്റ് ഇതിലൂടെ തിരിച്ചു പോരുകയാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.